ഒരിക്കൽ ഒരു ചൈനീസ് കർഷകന്റെ കുതിര എങ്ങോട്ടോ ഓടിപ്പോയി. അതറിഞ്ഞ തൻ്റെ അയൽപക്കക്കാര് അന്ന് വൈകുന്നേരത്ത് കർഷകന്റെ വീട്ടിലേക്ക് വരികയും അതിൽ പരിതപിക്കുകയും അത് ഓടിപ്പോയതിൽ നമുക്കും ദുഃഖമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തു. ആ സാഹചര്യത്തിൽ അവരോട് കർഷകൻ പറഞ്ഞു, അതെ ശരിയായിരിക്കാം. പക്ഷെ അടുത്ത ദിവസമായപ്പോൾ ആ കുതിര കാട്ടിലുള്ള ഏഴു കുതിരകളുമായി തിരിച്ച് വീട്ടിലേക്കെത്തി. ഇതറിഞ്ഞതായ അയൽപക്കക്കാർ വീണ്ടും കർഷകന്റെ വീട്ടിലേക്ക് വന്നു. എങ്ങനെയാണ് കാര്യങ്ങൾ തിരിച്ചു മറ തിരിഞ്ഞുമറിയുന്നത്? എന്ത് സൗഭാഗ്യവാനാണ് നിങ്ങൾ, നിങ്ങൾക്കിന്ന് എട്ട് കുതിരകളായിരിക്കുന്നു. അപ്പോഴും അവരോട് കർഷകൻ പ്രതികരിച്ചത്, അതെ ശരിയായിരിക്കാം. അടുത്ത ദിവസം ഒരു കാട്ടു കുതിരയുടെ മുകളിൽ കയറുവാൻ ശ്രമിച്ച മകൻ ദൂരേക്ക് വീണ് കാലൊടിയുകയാണ്. ഇതറിഞ്ഞു വന്ന അയൽപക്കക്കാര് കർഷകനോട് പറഞ്ഞു, എന്തൊരു ദുരന്തമാണ്, എന്തൊരു ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് അപ്പോഴും വന്ന് ദുഃഖമറിയിക്കുമ്പോൾ കർഷകൻ അവരോട് പറഞ്ഞു, അതെ ആയിരിക്കാം. അടുത്ത ദിവസം നിർബന്ധിതമായി സൈന്യത്തിൽ ചേർക്കുന്നതിന് വേണ്ടി പട്ടാള മേധാവികൾ കർഷകന്റെ വീട്ടിലെത്തി. കാലൊടിഞ്ഞു കാലൊടിഞ്ഞു കിടക്കുന്ന മകനെ കണ്ട് അവർ മടങ്ങിപ്പോയി. ഇതറിഞ്ഞ കർഷകന്റെ അയൽപക്കക്കാര് അന്നും വീട്ടിലേക്ക് വന്നുകൊണ്ട്, നല്ലതായി, കാലൊടിഞ്ഞതുകൊണ്ട് നിർബന്ധിതമായി സൈന്യത്തിൽ പോകേണ്ടി വന്നില്ലല്ലോ. അപ്പോഴും കർഷകൻ അവരോട് പറഞ്ഞ മറുപടി, അതെ ആയിരിക്കാം. നമ്മുടെ പ്രശ്നങ്ങൾ ഏതു തന്നെയായിരുന്നാലും എല്ലാ പ്രശ്നങ്ങൾക്കും ഒരുപക്ഷെ നമുക്ക് പരിഹാരം കണ്ടെത്താൻ സാധ്യമാകണമെന്നില്ല. എന്നാൽ ഏതു പ്രശ്നങ്ങളായിരുന്നാലും അതിൻ്റെ തുടക്കത്തിൽ അത് ഉരുത്തിരിഞ്ഞു വരുമ്പോൾ തന്നെ അതിനെ പരിഹരിക്കുവാനുള്ള, ലഘുവായി അതിനെ പരിഹരിക്കുവാനുള്ള ആ ഒരു മനസ്സ് മാനസിക സ്ഥിതി, അതിനെ ലാഘവത്തോടെ കാണാനുള്ള ഒരു മാനസിക സ്ഥിതി, ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കൽ നമുക്ക് ഓരോരുത്തർക്കും അത്യാവശ്യമാണ്.